മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന നമ്മുടെ അനുമോളും ജിസേലും ഒന്നിച്ചിരിക്കുകയാണ്. ഇന്ന് അനുമോൾക്ക് കാലുവേദന ആയതുകൊണ്ട് തന്നെ ജിസേലിനെ കിച്ചണിൽ കയറ്റിയിരിക്കുകയാണ്. അതിനെതിരെ നമ്മുടെ ശരത്ത് പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു, മിനിങ്ങാന്നൊന്നും ജിസേലിനെ അടുക്കളയിലോട്ട് കയറ്റാൻ അനുമോൾ സമ്മതിച്ചില്ലല്ലോ, ഇന്നെങ്ങനെയാണ് സമ്മതിച്ചതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നത് ഇന്ന് എനിക്ക് കാലുവേദന ആയതുകൊണ്ടാണ്. അപ്പോൾ ജിസേൽ ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ആ ഇന്ന് ടാസ്കിലൊക്കെ നല്ല പെർഫോമൻസ് ആയിരുന്നില്ലേ, അതുകൊണ്ടാണ്. അങ്ങനെ അവർ രണ്ടുപേരും ഒന്നിച്ചാണ് കറിയൊക്കെ ഉണ്ടാക്കുന്നത്. കറി ഇളക്കുന്നതും ഉപ്പ് നോക്കാനൊക്കെ നമ്മുടെ ജിസേൽ അനുമോൾക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചൂടാകുമ്പോൾ അനുമോളോട് പറയുന്നുണ്ട്, ചൂട് ഊതിയിട്ട് നീ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്ക്, എങ്ങനെയുണ്ട്, ഉപ്പുണ്ടോ എന്നൊക്കെ നോക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട് ആ ഉപ്പുണ്ടെന്ന്. പിന്നെ അനീഷേട്ടനെ വിളിച്ചിട്ട് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കുന്നുണ്ട്, ഉപ്പുണ്ടോ എന്ന് നോക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനീഷ് പറയുന്നുണ്ട് പെർഫെക്റ്റായിട്ട് ഉപ്പുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അന്ന് എല്ലാവരെയും വിളിക്കട്ടെ എന്നൊക്കെ അനുമോൾ ജിസേലിനോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ജിസേൽ പറയുന്നുണ്ട് ആ എന്നാൽ എല്ലാവരെയും വിളിക്കുമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ കുറേ ദിവസങ്ങൾക്ക് ശേഷം നമ്മുടെ അനുമോളും ജിസേലും മിണ്ടിയിരിക്കുകയാണ്. അനുമോളും ജിസേലും ഒരു മേക്കപ്പിന്റെ ആ ഒരു പ്രശ്നത്തിൽ പിണങ്ങിയിരിക്കുകയായിരുന്നു. പിന്നെ ചപ്പാത്തിക്കളി എന്ന് ജിസേൽ അനുമോളെ വിളിച്ചു. ആ ഒരു പ്രശ്നം ഭയങ്കര അനുമോൾക്ക് ഭയങ്കര വിഷമായിരുന്നു, അതുകൊണ്ടായിരുന്നു മിണ്ടാതിരുന്നത്. എന്താണെങ്കിലും ഇപ്പോൾ രണ്ടുപേരും മിണ്ടി, രണ്ടുപേരും അടിപൊളിയായിട്ട് കിച്ചണിൽ പോകുന്നുണ്ട്. എന്താണെങ്കിലും ഈ ഒരു മാറ്റത്തെക്കുറിച്ച് നിങ്ങളുടെ വലിയൊരു അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കാൻ മറക്കരുത്. കൂടാതെ ബിഗ് ബോസ് വീട്ടിൽ നിങ്ങൾക്കിഷ്ടപ്പെട്ട മത്സരാർത്ഥിയുടെ പേരും നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കുക.